കൊല്ലം ചവറ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്ര പരിസരത്ത് കാണുന്നവരിലെല്ലാം കൗതുകം വിരിയിച്ച് ആയിരക്കണക്കിന് സ്ത്രീകളാണ് വ്യാഴാഴ്ച ദർശനത്തിനായി എത്തിയത്. ഇവരിൽ സ്ത്രീകളേത് പുരുഷന്മാരേതെന്ന് തിരിച്ചറിയാനാകാതെ കുഴങ്ങിയത് നാട്ടുകാരാണ്. പുരുഷന്മാർ അങ്കനവേഷത്തിൽ ചമയവിളക്കേന്തുന്ന ആചാരപ്പെരുമ കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിനു മാത്രം സ്വന്തമാണ്. അങ്ങനെ അഭീഷ്ട കാര്യസിദ്ധിക്കായി വിളക്കെടുക്കാൻ എത്തിയവരെയും അനുഗമിച്ചവരെയും ദർശനത്തിനെത്തിയവരെയും കൊണ്ട് ക്ഷേത്ര പരിസരം നിറഞ്ഞു. ചമയപ്പുരകളിലെത്തി സ്ത്രീവേഷധാരികളായവരെ കൂടാതെ ക്ഷേത്ര പരിസരത്ത് ഭർത്താക്കന്മാരെ അണിയിച്ചൊരുക്കുന്ന ഭാര്യമാരെയും സഹോദരന്മാരെ ഒരുക്കാനെത്തിയ സഹോദരിമാരെയും മക്കളെ വേഷമണിയിക്കുന്ന അമ്മമാരെയും കാണാമായിരുന്നു. അങ്ങനെ ചമഞ്ഞൊരുങ്ങിയ ആയിരക്കണക്കിന് പുരുഷന്മാർ സന്ധ്യ മുതൽ സ്ത്രീവേഷമണിഞ്ഞ് വിളക്കെടുത്തു. കോവിഡ് കാലത്തെ നിയന്ത്രണങ്ങളാൽ ആചാരപരമായി മാത്രമാണ് ഉത്സവം നടന്നത്. ഇത്തവണ ചവറയുടെ ദേശീയോത്സവത്തിനായി ആവേശത്തോടെ കാത്തിരിക്കുകയായിരുന്നു നാടും നാട്ടുകാരും. രാവിലെ ഉരുൾച്ചയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ബാലികാ ബാലകന്മാരുടെ താലപ്പൊലി നടന്നു. വൈകിട്ട് കടത്താറ്റ് വയലിൽ ദേവി കെട്ടുകാഴ്ച കണ്ട് അനുഗ്രഹം ചൊരിഞ്ഞു. വൈകുന്നേരം മുതൽ വിളക്കെടുക്കാനുള്ള ഭക്തരുടെ പ്രവാഹം ആരംഭിച്ചു. പുലർച്ചെ 2ഓടെ ചമയവിളക്കേന്തിയവർ ക്ഷേത്രം മുതൽ കുഞ്ഞാലുമൂട് വരെ റോഡിനിരുവശവുമായി അണിനിരന്നു. ദേവീ ചൈതന്യം ആവാഹിച്ച ജീവിതയും കുടയും ഉടവാളുമായി വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളത്ത് കുഞ്ഞാലുമൂട്ടിലെത്തി. ഉറഞ്ഞുതുള്ളി വിളക്ക് കണ്ട് അനുഗ്രഹവർഷം ചൊരിഞ്ഞ് പുലർച്ചെ 4ഓടെ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ആറാട്ട് നടത്തി കുരുത്തോലപ്പന്തലിൽ ഉപവിഷ്ടയായതോടെ ആദ്യ ദിനത്തിലെ ചമയവിളക്കെടുപ്പ് സമാപിച്ചു. News desk, Keralakaumudi.